ഞാൻ ചെറിയ അഴിക്കൽ ഹാർബറിൽ നിൽക്കുകയാണ്. അവിടെ മത്തി മാത്രമാണുള്ളത്. മത്തി അവർ വള്ളത്തിൽ നിന്ന് കൊട്ടകളിൽ നിറച്ച് ലേല സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇതിപ്പം വള്ളത്തിൽ നിന്ന് ഇറക്കുന്ന മീനുകളാണ്. അത് കൊട്ടയ്ക്കകത്ത് നിറച്ചിട്ട് ലേല സ്ഥലത്ത് കൊണ്ടുപോയി ലേലം ചെയ്യും. അപ്പം ഇതൊരു അമ്മയെന്ന് പറഞ്ഞൊരു വലിയൊരു ബോട്ടാണ്. ആ ബോട്ടിൽ നിന്നും മീൻ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ബോട്ടിലും എന്താ മീനെന്നുള്ളത് നോക്കി പറയാം. അത് ചെമ്മീനാണ്. അത് കഴുകി വൃത്തിയാക്കുകയാണ്. ഇവിടെ ഒരാൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കുകയാണ്. ഒരു മോനെ മീനെ കിട്ടിയിട്ടുണ്ട്. ആ വലിയ ബോട്ടിൽ നിന്ന് ചെമ്മീനാണ്. ഈ വള്ളത്തിൽ നിന്നും മത്തിയാണ്. സിയൂസ് വലിയൊരു ബോട്ട് കിടക്കുന്നു. ആ ബോട്ടിൻ്റെ ഫിഷിംഗ് ബോട്ടാണ്. അതിനകത്തിലെ മീൻ ഇറക്കി കാണുമെന്നാണ് തോന്നുന്നത്. അതിനകത്ത് ഈ എല്ലാ സംവിധാനമുള്ളതാണ്. ഫ്രീസറും. ദിവസങ്ങൾ കഴിഞ്ഞാൽ തിരിച്ചു വരത്തുള്ളൂ. അപ്പം ഇത് വലിയ ബോട്ടാണ്. ഇത് കടലിൽ നങ്കൂരം അടിച്ചിരുന്ന് മീൻ പിടിക്കുന്നതാണ്. ഇവിടെ ടൂറിസ്റ്റുകളാണോ ആരോ ആണോ എന്നറിയത്തില്ല. ഇവിടെ നിന്ന് ചൂണ്ട എറിയുകയാണ്. ചൂണ്ട മീൻ പിടിക്കുന്നത് ഒരു രസമായതുകൊണ്ട് അവർ ചെയ്യുന്നതായിരിക്കാം. അങ്ങ് അകലെ കാണുന്ന ബോട്ടുകളാണ്. ബോട്ട് ഫിഷിങ്ങിനുള്ള ബോട്ടുകളാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും അഭിപ്രായങ്ങൾ എന്താണേലും പറയുന്നതിനകത്തിൽ ഒരു കുഴപ്പവുമില്ല. അത് ചാനൽ വിജയത്തിൻ്റെ ഒരു കാരണമായിരിക്കും. ഏതായാലും നിങ്ങളുടെ സഹായം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. James Karoor, Pathanapuram. Okay, thank you.
വല്ല മീൻ കിട്ടുന്നുണ്ടോ? നിങ്ങൾ ഇവിടെ ഉള്ളതാണോ? ഇവിടെ ഉള്ളതാണോ? പിന്നെ പത്തനംതിട്ടയിൽ വന്നതാണ്. മീൻ വല്ലതും കിട്ടിയോ? എന്താ മീനാ? ഏട്ടെ വലുതാണോ? എപ്പോൾ വന്നാ നിങ്ങൾ? കണ്ടോട്ടെ. ചെറുതാ. നിങ്ങൾ രസ.
ഒറ്റയ്ക്കിട്ട് പിടിച്ച എത്ര കേട്ടോ.